എത്ര ഇയേഴ്സായി ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്?
2008-ലാണ് ഞാൻ ഈ MRI എടുത്തത്. അതിൻ്റെ 2 വർഷം മുമ്പുണ്ട്. ഒരു 19 വർഷമായി തുടങ്ങിയിട്ട്.
ബാക്ക് പെയിൻ ഇപ്പം എങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരുന്നത് പറഞ്ഞു?
ബുദ്ധിമുട്ട് ഈ കാലിലേക്ക് ഞരമ്പ് ബ്ലോക്കായിട്ട് ഭയങ്കര വേദന, കടച്ചിൽ വന്നു കാലിലേക്ക്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ MRI എടുക്കണമെന്ന്. MRI എടുത്ത് നോക്കുന്ന സമയത്ത് ബ്ലോക്കാന്ന്. അപ്പോൾ ബ്ലോക്ക് ഒഴിവാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷൻ അടിച്ചാൽ നട്ടെല്ലിൽ.
ഇപ്പം എങ്ങനെയൊക്കെ വേദന? ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് എന്താ?
ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങാം, ഈ ചണ്ണൻ്റെ ഭാഗത്തേക്ക് വേദന ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായി.
ഇപ്പം നിങ്ങൾക്ക് ശക്തമായ വേദന, കാലിൻ്റെ നല്ല പെയിനാണോ അവിടെ?
ആ, നല്ല വേദന ഉണ്ട് ഇവിടെ. അതാണ് കാലിലേക്ക് ഇറങ്ങുന്ന വേദന.
ആ, ഒന്ന് എഴുന്നേറ്റുന്ന അല്ല, കുനിയുന്ന സമയത്ത് പെയിനുണ്ട്.
എന്നാൽ ചെറിയൊരു പിടുത്തം പെയിനുണ്ട്.
ഒന്ന് നടക്കിച്ചിട്ട്.
നല്ല വേദന വരുന്ന സമയത്ത് മാത്രമേ നടക്കുമ്പോൾ വേദന ഉണ്ടാവുള്ളൂ.
കുനിയാൻ പറ്റുന്നില്ല.
കുനിയാൻ പറ്റുന്നില്ല.
കുനിയുമ്പം വേദന ഉണ്ടാവും അല്ലേ?
വേദന ഉണ്ട്.
ഇതാ. ഒന്നിങ്ങോട്ട് ഒന്ന് പിടിച്ചേ. ഒരു കാല് മാത്രം പൊക്കി പിടിക്കുക. ഒന്നിങ്ങി മൊത്തത്തിൽ പിടിക്കണം, പിടിക്കണം, ഇവിടെ പിടിക്കണം. തിരിഞ്ഞ് നടക്കും. നേരെ കിടക്ക്. നേരെ കിടക്ക്. ഫുൾ ഫ്രീ ആക്കി. വീണ് നടന്നേ. അന്ന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ.
അന്ന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ, നടക്കുന്ന സമയത്ത് അങ്ങനെ ഉള്ളിൽ വേദന വരും നടക്കുന്ന സമയത്ത്.
ഏത് ലെഗിലേക്കാണ് പെയിൻ ഉണ്ടായിരുന്നത്?
ഇടത് കാല്.
ആ, ഓക്കെ.
ഞാനിങ്ങനെ കൈ ഇവിടെ വെച്ചിട്ട് അവിടെ വന്ന ദിവസം വന്നത്.
ആണോ?
എൻ്റെ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് നടന്നത്.
ആ ആ ആ
രാത്രി കിടക്കാൻ പറ്റില്ല, എനിക്ക് കാലിലേക്ക് വേദന വരുന്ന സമയത്ത്.
ആ ആ അവിടെ നിന്ന്
ഇപ്പം ആ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിസ്കരിക്കാൻ ഞാൻ കസാല ഇരുന്നിട്ട് നിസ്കരിച്ചത്.
ആ ആ
ഇപ്പോൾ ഒരു പ്രശ്നമില്ല. ഇപ്പം അല്ലാതെ തന്നെ നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്. അത്തയ്യാതെ ഇരിക്കാൻ കഴിയില്ല. അല്ലാത്ത സമയത്ത് ഈ ബാക്ക് ഭാഗം ബാക്കും കൂടെ അമർത്താൻ കഴിയില്ല. അപ്പോൾ അമർത്താണെങ്കിൽ കൈ കൊണ്ടൊന്ന് ബാലൻസ് ചെയ്യണം, അല്ലാണ്ട് താവൂലായിരുന്നു. ഇപ്പം ആ പ്രശ്നമൊന്നുമില്ല.
വർക്കിന് പോകുന്നുണ്ടോ അപ്പോൾ?
ആ, രണ്ടാഴ്ചയായിട്ട് പണിക്കുണ്ട്.
വർക്ക് പോകുന്നുണ്ടല്ലേ? ഓക്കെ. ഒന്ന് കുനിഞ്ഞപ്പോൾ കുനിയാൻ പറ്റില്ലേ?
ഓ.
അന്ന് കുനിയാൻ അങ്ങനെ പറ്റുമോ? ഒന്ന് കുനിഞ്ഞേ, കുനിഞ്ഞ്.
ഇല്ല ഇല്ല, ഇങ്ങനെ ഇത്ര ഉള്ളായിരുന്നു വന്നത്.
ഓക്കെ, കുനിഞ്ഞപ്പോൾ?
പിന്നെ പിന്നെ ഇപ്പതാ നിലത്ത് തൊടുന്നുണ്ട്.
ഓക്കെ. ഒന്ന് ഇരുന്നേ, അങ്ങനെ തന്നെ ഇരുന്ന്.
ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. ഇങ്ങനെ അത്തയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ഇത്രേ പോത്തായിരുന്നു.
ഓക്കെ.
ഇങ്ങനെ ആകുമ്പോൾ പ്രസ് ചെയ്തിരുന്നാൽ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്തിരിക്കണം ഇതിൻ്റെ മുകളിൽ.
ഇപ്പോഴും സെറ്റായല്ലേ?
ഒരു പ്രശ്നമില്ല.
ഒന്ന് എഴുന്നേറ്റ് ആയിട്ടൊന്ന് ജമ്പ് ചെയ്ത്. ഓക്കെ. എത്ര ഇയേഴ്സായി ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്?
അഞ്ചാമത്തെ 15 വർഷമായി.
ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്
2008 തുടങ്ങിയതാ.
എത്ര സിറ്റിംഗ് ആയി ഇവിടെ?
5.
ഇല്ലേ? ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ.